Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ ആർട്ട് വർക്കായിട്ടാണ് കേട്ടോ. നല്ല ഒരു പ്ലാന്റിനൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ചെറിയൊരു സ്റ്റാൻഡാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡാണ്. കാർഡ്ബോർഡ് ബോക്സ് തന്നെ കിട്ടിയതായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പണി നടന്നിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെ കിട്ടാത്തവരുണ്ടെങ്കിൽ ചെറിയ ബോർഡുകൾ എടുത്തിട്ട് അതിനെ ഒരു ബോക്സ് പോലെ ആയിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്തിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഇതൊരു തെർമോക്കോൾ ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നുള്ളത് ആ ബോക്സിനൊരു അതിൻ്റെ ഒരു ഷേപ്പ് നിലനിർത്താനും അതുപോലെ തന്നെ അത് നല്ലൊരു സ്ക്വയറിൽ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ അത് അങ്ങോട്ടേക്ക് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്ന് ചെയ്യുന്നുള്ളതും നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഓരോ ഹോൾസ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളത് ഈ ഒരു ത്രെഡാണ്. ഇത് നമുക്ക് ഈ സ്റ്റാൻഡിനെ കുറച്ച് ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നുള്ളത്. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നുള്ളത് എന്താണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ അറ്റ് ലാസ്റ്റ് നമ്മുടെ സ്റ്റാൻഡ് ഇങ്ങനെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. വെറുതെ നമ്മൾ വെക്കേഷനിലൊക്കെ ടൈമും കളയുന്ന സമയത്ത് നമുക്കിങ്ങനെയുള്ള ഓരോരോ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിനും അതുപോലെ തന്നെ ഡെക്കർ ഐറ്റംസൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടൊക്കെ മനോഹരമാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.